ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ശക്തി നിങ്ങളുടെ വൈകാരിക അവ്യക്തതയിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് അവ്യക്തത നിങ്ങളുടെ ശക്തിയാവുക എന്ന്? പറഞ്ഞു തരാം. നിങ്ങളെ ഇപ്പോൾ ആർക്കും എളുപ്പത്തിൽ സ്വാധീനിക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും കുറച്ചുകൂടി ജാഗ്രതയുള്ളവരായി മാറിക്കഴിഞ്ഞു. കാരണം പറയേണ്ടതില്ലല്ലോ, നിങ്ങളുടെ അനുഭവങ്ങൾ തന്നെ. നിങ്ങൾ അനുഭവിച്ച വേദനകൾ, അവഗണനകൾ, ഇതെല്ലാം കാരണങ്ങളാണ്. പക്ഷേ നിങ്ങളുടെ ലോലഹൃദയം ചിലപ്പോൾ നിങ്ങൾക്ക്, അതായത് ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു പാരയാകാറുമുണ്ട് അല്ലേ? അതവിടെ നിൽക്കട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് പിന്നെ മറ്റൊരു അവസരത്തിൽ പറയാം. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പലതരം വികാരങ്ങൾ ഒരുമിച്ച് നിലനിൽക്കുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആത്മാവിൻ്റെ ബലത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ ബന്ധം സഹനവും അതുപോലെ സ്പിരിച്വൽ അവയർനെസ്സും ആവശ്യപ്പെടുന്ന ബന്ധമാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങളെ അടിച്ചമർത്തി വെക്കുന്നവരാണ് നിങ്ങൾ. മനസ്സ് തുറക്കാൻ അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ആരോടെങ്കിലും സംസാരിക്കുവാൻ നിങ്ങൾക്ക് ഭയമാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് അവരെങ്ങാനും നിങ്ങളെ മുതലെടുത്താലോ എന്ന്. ഇതുവരെയുള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു, ശരിയാണ്. അതാണ് നിങ്ങളെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും. പക്ഷേ ഇങ്ങനെ പോയാൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും പ്രതികരണമില്ലാത്തവരായി തീരുകയും ചെയ്യും. ഇവിടെ മറ്റൊരു എനർജി ലഭിക്കുന്നത്, ചിലർ നിങ്ങളുടെ സ്നേഹത്തെ രഹസ്യമായി സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അവരോട് അതിനെക്കുറിച്ച് തുറന്ന് പറയാനൊരു ഭയം, അങ്ങനെയൊരു എനർജിയും ഇവിടെ ലഭിക്കുന്നുണ്ട്. Thank you dears.